യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന പദ്ധതിയുടെ ഭാഗമായി അമേരിക്കയുമായി നടത്തിയ ചർച്ചയിൽ പുരോഗതിയുണ്ട് എന്നാണ് ആ, യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി പറയുന്നത്. ഈ വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം വരെ. V P James, good morning. ആ V P James, ഇനി വാർത്തകളൊക്കെ ഇംഗ്ലീഷിൽ പറയേണ്ടി വരും.
ആ good morning S K N. Hi. ഓ തീർച്ചയായിട്ടും.
ഓക്കെ, കേരളത്തിൽ നിന്നുള്ള ഇന്റർനാഷണൽ ട്വന്റി ഫോർ ഇന്റർനാഷണൽ വരുന്നതോടെ നമ്മുടെ കെ ആർ ഗോപികൃഷ്ണനെയും പ്രിജിൻ സി കണ്ണനെയും കൃഷ്ണയൊക്കെ തന്നെ നാട്ടുകാർ കാണുന്നതിനൊപ്പം വി പി ജെയിംസിനെയും കാണേണ്ടി വരുമല്ലേ?
ഓ തീർച്ചയായിട്ടും S K N. S K N ഒരു കാര്യമുള്ളത്, എസ് കെ എനും എല്ലാ പ്രേക്ഷകർക്കും ഏഴാം പിറന്നാളിന്റെ ആശംസകൾ കൂടി നേരുന്നു.
ആ Okay, thank you V P. ഇനി നമുക്ക് യുക്രൈൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ഒരു ആശ്വാസ വാർത്ത എന്നാ വരിക?
യെസ് എസ് കെ എൻ, ഒരുപക്ഷെ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഇന്ന് ഏഴ് വർഷം, ഏഴ് ഏഴാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ നാല് വർഷം നമ്മൾ റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യമാണ് ഉക്രൈൻ യുദ്ധം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് നമ്മൾ യുദ്ധം ആരംഭിച്ചതിൻ്റെ ആ നിമിഷത്തിൽ ഇവിടെ തുടങ്ങിയതാണ്. ഇപ്പം നാല് വർഷമായിട്ടും ഉക്രൈനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു. വൊളോഡിമിർ സെലൻസ്കിയും വ്ളാഡിമിർ പുടിനും അടക്കമുള്ളവരൊക്കെ ഇപ്പം നമ്മുടെ ഓരോ വീടുകളിലെയും അറിയുന്ന താരങ്ങൾ പോലെയാണ്, താരങ്ങളാണ്. അതുപോലെ വിജയികളും പരാജിതരായിട്ട് മാറുന്നു. ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ എസ് കെ എൻ, വലിയ ആക്രമണം റഷ്യയുടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പ്രധാനപ്പെട്ട ഉക്രൈൻ നഗരങ്ങളിൽ, അതുപോലെ തലസ്ഥാനമായ കീവിൽ, അതുപോലെ തന്നെ കിഴക്കൻ ഉക്രൈനിൽ, തെക്കൻ ഉക്രൈനിലൊക്കെ വലിയ ആക്രമണമാണ്. അറുന്നൂറ്റി അൻപത്തൊ അൻപത്തി മൂന്ന് ഡ്രോണുകളാണ് ഇന്ന് റഷ്യ ഈ മണിക്കൂറുകളിൽ ആക്രമണത്തിന് വേണ്ടി ഉപയോഗിച്ചത്. അമ്പത്തൊന്ന് മിസൈലുകൾ. ഇത്രയും മിസൈലുകളും ഡ്രോണുകളും ഉക്രൈൻ്റെ പല ഭാഗങ്ങളിലും പറന്ന് നടക്കുകയും അറ്റാക്ക് നടക്കുകയും നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ അതിൻ്റെ റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. എന്തായാലും അവിടുത്തെ കീവിലെ വലിയ ഒരു റെയിൽവേ ഹബ്ബ് തകർന്നു. റെയിൽവേ സ്റ്റേഷനിലെ ട്രെയിനുകളുടെ ഓട്ടം നിലച്ചു. ഒരുപാട് എനർജി സെന്റേഴ്സ്, തണുപ്പ് കാലമാണ്, അവിടുത്തെ വൈദ്യുതി സംപ്രേഷണ കേന്ദ്രങ്ങൾക്ക് തകർച്ച പറ്റിയിട്ടുണ്ട്. അതിനിടയിലാണ് വൊളോഡിമിർ സെലൻസ്കി പറയുന്നത്, അമേരിക്കയുടെ പ്രതിനിധിയായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കോഫുമായിട്ട് ഈ കാര്യത്തിൽ ടെലിഫോണിക് ചർച്ച നടത്തി പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്ന് വൊളോഡിമിർ സെലൻസ്കി പറയുന്നു. ഒപ്പം തന്നെ ഫ്ലോറിഡയിലെ, അമേരിക്കയിലെ ഫ്ലോറിഡയിലെ മയാമിയിൽ ഉക്രൈൻ്റെ ഉന്നതതല സംഘം അമേരിക്കയുടെ ഉന്നതതല സംഘവുമായിട്ട് ഈ ഗസ യുദ്ധം അവസാനിപ്പിക്ക സോറി ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചർച്ച രണ്ട് മൂന്ന് ദിവസമായിട്ടും വലിയ പുരോഗതി ഉണ്ടായിട്ടില്ല. പക്ഷേ സെലൻസ്കി പറയുന്നു അതിൽ പുരോഗതി ഉണ്ടെന്ന് ഉണ്ട് എന്നുള്ള തരത്തിൽ തന്നെയാണ്. എന്തായാലും ഉക്രൈൻ അതിൻ്റെ പ്രത്യാക്രമണം നടത്തുന്നുണ്ട്. അവരും ഡ്രോണുകൾ റഷ്യൻ അതിർത്തികളിലേക്ക് അയച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും ഉക്രൈൻ യുദ്ധം കൂടുതൽ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് എസ് കെ എൻ ഒരു വാർത്ത കൂടി വന്നിരിക്കുന്നത്. ഇന്ത്യ സന്ദർശിക്കാൻ ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി എത്തുന്നു ജനുവരിയിൽ. ഇന്ത്യയെ ഒരു സമാധാനം ഉണ്ടാക്കാനുള്ള മധ്യസ്ഥരായിട്ട് രംഗത്തിറക്കാനാണ് താല്പര്യം. കാരണം യൂറോപ്പൊന്നും പറയുന്നത് കേൾക്കാൻ തയ്യാറാവുന്നില്ല. ഫ്രഞ്ച് പ്രസിഡന്റ് ആയിട്ടുള്ള ഇമ്മാനുവൽ മാക്രോൺ അതിശക്തമായിട്ടുള്ള എതിർപ്പ് റഷ്യയോട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ തിങ്കളാഴ്ച ഞാൻ പറക്കുകയാണ് ലണ്ടനിലേക്ക്. ലണ്ടനിലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായും ജർമ്മൻ ചാൻസലർ ഫ്രെഡറിഷ് മെർസുമായിട്ട് ഞങ്ങൾ ചർച്ച നടത്തുന്നുണ്ട്. മോസ്കോയുടെ മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തും, ഞങ്ങൾ ഉക്രൈന് എല്ലാ പിന്തുണയും നൽകും. ട്രംപ് അല്പം മാറി നിൽക്കുമ്പോഴാണ് യൂറോപ്പിലെ നേതാക്കന്മാരും യൂറോപ്യൻ രാജ്യങ്ങളും കൂടുതൽ പിന്തുണയുമായി ഉക്രൈൻ്റെ പിറകിലെത്തുന്നത്. എന്തായാലും സെലൻസ്കി യുദ്ധം തീർക്കാനുള്ള ഇത് കാണിക്കുമ്പോൾ റഷ്യ കൂടുതൽ ആക്രമണ ആക്രമണോത്സുകമായിട്ട് മാറുകയാണ്. ഇന്ത്യ ഒരുപക്ഷെ മധ്യസ്ഥന്റെ റോളിലെത്താനുള്ള സാധ്യതയും തെളിയുന്നു. S K N.
Okay, thank you P P James.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.